പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CP ഷാജിയാണ്. ഈ നല്ല ദിവസം, നല്ല നിമിഷങ്ങളിൽ കായിപ്പുറത്തു നിന്ന് ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളിൽ നന്മയുടെ നല്ല ചിന്തകളുടെ ഒരു സൂര്യരശ്മികളെ പോലെ കടന്നു വന്ന കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ രജനി നീതി മെഡിക്കൽ ലാബിന് ISO അംഗീകാരം. അടുത്ത പ്രദേശത്ത് ഒത്തിരി സ്ഥാപനങ്ങളുണ്ടെങ്കിലും അവർക്കൊന്നും കിട്ടാത്തൊരു അംഗീകാരമാണ് കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ കീഴിൽ കാരക്കാപ്പള്ളി രജനി എന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ സ്മരണകൾക്ക് മുന്നിൽ അവരുടെ കുടുംബാംഗങ്ങൾ കായിപ്പുറം ജംഗ്ഷന് തൊട്ട് കിഴക്കുവശം 8 സെന്റ് സ്ഥലത്ത് മനോഹരമായൊരു കെട്ടിടത്തിൽ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും ആധുനികമായ ലാബ് ടെക്നീഷ്യൻ ഉപകരണങ്ങൾ ക്രമീകരിച്ചുകൊണ്ട്, ഒന്ന് കാണണം, അത്രയേറെ മഹനീയമായ ഒരു സ്ഥാപനം ഉയർത്തിയെടുത്ത് കായിപ്പുറം സൗഹൃദവേദി വായനശാലയ്ക്കായി സമർപ്പിച്ചത്. ആ രജനി നീതി ലാബിന് ഈ ഓണനാളുകളിൽ ISO അംഗീകാരം ലഭിച്ചു. ആ ISO അംഗീകാരത്തിന് കിട്ടിയ ആ ആദരവ്, ആ ചടങ്ങ് ഇന്നലെ ഉത്രാട സന്ധ്യകളിൽ അവിടെ നടന്നു. ആ വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ആദരവുകളോടെ സമർപ്പിക്കുമ്പോൾ, രജനി നീതി ലാബ് ആ കായ്പ്പുറം ഗ്രാമത്തിന് ഇത്രയധികം പ്രതിബദ്ധതയോടെ മഹനീയമായൊരു കാലഘട്ടത്തിന്റെ ചരിത്രങ്ങളിൽ എന്ന് സ്ഥാനം പിടിക്കുന്ന ആ സ്ഥാപനം സമർപ്പിച്ച കാരക്കപ്പള്ളി ശ്രീ ടി കുഞ്ഞുമോനും കുടുംബാംഗങ്ങൾക്കും രജനിയുടെ പൊന്നു മക്കൾക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ദാ കാണാം ഈ വീഡിയോ.
വളരെ ഉന്നത ഗുണനിലവാരം പുലർത്തുന്ന അങ്ങനെയുള്ള ഉപകരണങ്ങൾ വെച്ച് നടത്തുന്നതിന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തിയിരുന്നു. സംഘടിപ്പിക്കുന്നത് ഒരു അനൗചിത്യമായി തോന്നിയതുകൊണ്ടാണ് ഒരു നോട്ടീസ് പോലും അടിക്കാതെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്. അതിന് നമ്മൾ തിരഞ്ഞെടുത്ത നമ്മൾ ഒരുപാട് ജനപ്രതിനിധികളും വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ വായനശാലയായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിലും നമ്മുടെ ജനകീയ ഒരു സബ് ഇൻസ്പെക്ടറായ ലൈസാൻ സാറിനെ തന്നെ കൊണ്ട് ചെയ്യിക്കണമെന്ന് ഞങ്ങൾ ഒന്നടങ്കം ആഗ്രഹിച്ച അടിസ്ഥാനത്തിലാണ് സാറിനെ ഞങ്ങൾ സമീപിച്ചതും സാറ് കാലയകൂട്ടി ഇവിടെ ചടങ്ങിൽ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട സി അദ്ദേഹത്തിന് വായനശാല പേരിലും രജനി നീതി ലാബിന്റെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ISOയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തന്ന ശ്രീ അനിൽകുമാർ സാറിന് വായനശാലയുടെ പേരിലും രജനി നീതി ലാബിന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുന്നു.
പഞ്ചായത്ത് മെമ്പർമാരുടെ മൂന്ന് പേരുടെ ഇന്നാണ് വിളിച്ച്, വിനോമണി ഞാൻ 2 മണിക്കാണ് വിളിച്ച് പറഞ്ഞത്. എന്നാലും യാതൊരു പിണക്കവും കൂടാതെ നമ്മുടെ ഈ ചെറിയ ചടങ്ങിൽ പങ്കെടുത്തുള്ള വിനോമയെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വായനശാല പ്രവർത്തകരും എല്ലാ ഉത്തരവാദിത്തപ്പെട്ടവർക്കും ഇതിന്റെ ലാബ് ടെക്നീഷ്യന്മാർക്കും മറ്റെല്ലാവർക്കും വായനശാല അഡ്മിഷൻ കിട്ടി പഠിക്കാനായിട്ട് പോവുകയാണ്. അതിന് വായനശാല യദുകൃഷ്ണന് വായനശാല വലിയ ചെറിയൊരു ആദരവും ചെറിയൊരു ക്യാഷ് അവാർഡ് കൊടുക്കുവാൻ ഈ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വായനശാല അയൽക്കൂട്ടങ്ങളിലെ സാധാരണ ഒരു വിപുലമായ ഒരു ഗൃഹോപകരണ മേളയാണ് നമ്മൾ നടത്താറുള്ളത്. പക്ഷേ ഇത്തവണ കൂടി ബഹുമാനപ്പെട്ട നമ്മുടെ അയൽക്കൂട്ട മെമ്പർമാർക്കുള്ള ഗൃഹോപകരണങ്ങൾ.
സ്റ്റാൻഡേർഡൈസേഷൻ ഓഫ് ഓർഗനൈസേഷൻ, അതാണ് ഇതിന്റെ ഒരു എന്താ ചുരുക്കപ്പേരെന്ന് പറയുന്നത്. അതായത് നമ്മളൊരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ക്വാളിറ്റി വേണം. അപ്പൊ ആ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ നമ്മുടെ ഫെസിലിറ്റിക്ക് അനുസരിച്ചായിട്ട് ഇരിക്കുന്നത്. അതായത് നമ്മുടെ പേഷ്യന്റ് കെയറിങ്, റിസപ്ഷൻ, അതേപോലെ നമ്മുടെ ഇൻസ്ട്രുമെന്റ്സ്, മെഷീൻസ്, അതിൽ ഉപയോഗിക്കുന്ന റിയേജൻസ്. അപ്പോൾ നമ്മുടെ ലാബിന്റെ കാര്യങ്ങളിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ലബോറട്ടറിയെ സംബന്ധിച്ച് നമുക്ക് ഈ പറഞ്ഞ ഫെസിലിറ്റീസ് നമ്മൾ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ISO inspection നടത്തി നമ്മുടെ ISOയുടെ ആലപ്പുഴ ഏജൻസി ഓഡിറ്ററാണ് ശ്രീ അനിൽകുമാർ സാറ് വന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിലാണോ ഇതൊക്കെ നടക്കുന്നത്, ഇത് എങ്ങനെയാണ് കൃത്യമായ റിസൾട്ട് കൊടുക്കുന്നുണ്ടോ, മെഷീൻസ് പ്രോപ്പറായിട്ടാണോ വർക്ക് ചെയ്യുന്നത്, അതിന്റെ റിയേജൻസ് കറക്റ്റായിട്ടാണോ യൂസ് ചെയ്യുന്നത്, റിസൾട്ട് എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ ഇവരെന്ത് ചെയ്യുന്നു. അതുപോലെ വേസ്റ്റ് മാനേജ്മെന്റ്, നമുക്കറിയാം നമ്മൾ യൂസ് ചെയ്യുന്ന എന്താ സാമ്പിൾസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ്, അതേപോലെ യൂറിൻ, അങ്ങനെ പല രീതിയിലുള്ള വേസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്കറിയുന്നത് ഹ്യൂമൻ വേസ്റ്റ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇമേജ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട് നമുക്ക്, International Management for Eco Friendly ആണ്. അത് പാലക്കാടാണ് അതിന്റെ ഒരു സെന്റർ നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്കാണ് ഈ വേസ്റ്റുകൾ കംപ്ലീറ്റ് പോകുന്നത്. നമ്മൾ പ്രോസസ്സ് ചെയ്തതിന് ശേഷം വൈകുന്നേരം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ പല കളറിലുള്ള കോഡുണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ, ബ്ലൂ, വൈറ്റ്. ഇതിനകത്തൊക്കെ പ്രോപ്പറായിട്ട് ബ്ലഡ് ഇടുന്ന ഇങ്ങനത്തെ കവറിലാണ്, അല്ലെങ്കിൽ നമ്മുടെ നീഡിലിടുന്ന ഈ കവറിലാണ്. അങ്ങനെ പ്രോപ്പറായിട്ട് ആ വേസ്റ്റ് തരം തിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് പ്രത്യേകം പ്രത്യേകം കവറിനകത്താക്കി നമ്മൾ ബാർകോഡ് സ്കാൻ ചെയ്ത് നമ്മുടെ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പം അവിടുന്ന് തിങ്കൾ, ബുധൻ, വെള്ളി 3 ദിവസം അവിടുന്ന് വണ്ടി വരും, നമ്മൾ വണ്ടിയിൽ കയറ്റി കൊടുത്തു വിടും. അങ്ങനെയാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തിനകത്തുള്ള എന്താണ് എററുകൾ മാക്സിമം നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. മാക്സിമം നമ്മൾ എറർ ഇല്ലാത്ത റിസൾട്ടാണ് കൊടുക്കുന്നത്. എത്രയും വേഗം കൊടുക്കാൻ പറ്റുന്ന മെഷീൻസ് ആണ് നമുക്ക് ഇരിക്കുന്നത്. EM200 translation top most കമ്പനിയുടെ EM200 ഇവിടങ്ങളിലൊന്നും ഇല്ലാത്തൊരു മെഷീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇവിടങ്ങളിലൊന്നും ഈ ISO അംഗീകാരം കിട്ടിയിട്ടില്ല. അപ്പൊ ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. ഈ ISO എന്ന് പറയുന്നത് ഇന്റർനാഷണൽ അംഗീകാരമാണ്. നമുക്ക് National Accreditation Board for Laboratory NABL എന്ന് പറഞ്ഞ ഒരു അക്രഡിറ്റേഷൻ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെതായ ഞാൻ ആ തുടക്കത്തിൽ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ എല്ലാ രീതിയിലുള്ള അക്രഡിറ്റേഷൻ ബോർഡുകൾക്കും വന്ന് ഇൻസ്പെക്ഷൻ നടത്തി കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലുള്ള അംഗീകാരം കിട്ടുന്ന പോലെയാണ് നമ്മൾ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഹെൽത്തിൽ നിന്ന്, നമുക്ക് ആലപ്പുഴ ഹെൽത്തിൽ നിന്ന് ഒരു ഇൻസ്പെക്ഷൻ വന്നായിരുന്നു. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻസ്പെക്ഷൻ ആയിരുന്നു. നമുക്ക് യാതൊരു രീതിയിലുള്ള ഇൻഫർമേഷൻസ് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളുടെ വർക്കുകളും രജിസ്റ്റേഴ്സുകൾ എല്ലാം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് അവർ നല്ല രീതിയിലുള്ള ഗ്രേഡിംഗ് ഇട്ടിട്ടാണ് നമുക്ക് പോയത്. അവർ പ്രത്യേകം പറയുകയും ചെയ്തു, ഞങ്ങൾ ബാക്കിയുള്ള ലാബുകളിലൊക്കെ നോക്കുമ്പോൾ ചെറിയ പെട്ടിക്കട പോലത്തെ ലാബ്, നമ്മൾ കുറ്റം പറയുന്നതല്ല, പക്ഷേ നമ്മൾ ചെറിയ സ്ഥാപനമാണെങ്കിൽ പോലും മാക്സിമം ഫെസിലിറ്റി നമുക്ക് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റണം. അത്രയും കെയറിങ് നമുക്ക് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഹെൽത്തിൽ നിന്ന് ഇൻസ്പെക്ഷൻ വന്നപ്പോഴത്തേക്ക് ഒരു പ്രത്യേകം എടുത്ത് പറഞ്ഞ കാര്യമാണ്, ഒരു പക്ക പ്രൊഫഷണലിസം നമുക്ക് ഇതിനകത്ത് കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം തന്നെ അതിനു വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു അംഗീകാരം കൂടിയാണ് ഞങ്ങൾ ഇതിനായിട്ട് കാണുന്നത്.
പിന്നെ ISO certification നമ്മൾ ചെയ്തപ്പോൾ ഞങ്ങളിവിടെ വന്ന അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി ഇട്ടാണ് ഇത് ചെയ്തത്. ഇത് പിന്നെ ISO എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ വാലിഡിറ്റി ഉള്ള സർട്ടിഫിക്കേഷനാണ് ചെയ്യുന്നത്. അത് പിന്നെ ഇവിടെ മെഷീനറി ഉപയോഗിക്കുന്നതെല്ലാം ഇമ്പോർട്ടഡ് ആണ്. അതായത് കൂടുതൽ വിലയുള്ള മെഷീനറി ആയതുകൊണ്ട് റിപ്പോർട്ട് സെൽഫ് ജനറേറ്റിംഗ് ആണ്. നമ്മൾ കൂടുതൽ പല ആളുകളെ ആശ്രയിക്കാതെ തന്നെ റിസൾട്ട് വെച്ചിട്ട്, റിസൾട്ട് ഇട്ടു അല്ല, റിസൾട്ടില്ല, സാമ്പിൾ കൊടുത്താൽ തന്നെ തന്നെ റിസൾട്ട് അത് അനലൈസ് ചെയ്ത് റിസൾട്ട് വരുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ ISO ചെയ്യുന്നതിന്റെ മറ്റുള്ള കാര്യങ്ങൾ, നമ്മൾ കസ്റ്റമർക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നടപ്പാക്കുന്നത്. ഈ വാക്കുകൾ.
സൗഹൃദവേദി വായനശാല എന്ന് പറയുന്ന കായിപ്പുറത്തിന്റെ പ്രഥമഗണനീയമായ ഈ കൂട്ടായ്മയുടെ എല്ലാ പ്രവർത്തകരും, വിശിഷ്യ ഇതിന്റെ ഈ രജനി നീതി ലാബിന്റെ കാരണഭൂതനായ കുഞ്ഞുമോൻ ചേട്ടൻ, ISO പ്രതിനിധീകരിച്ച് എത്തിയിരിക്കുന്ന ശ്രീ സുനിൽകുമാർ അവർ, ബഹുമാനരായ ജനപ്രതിനിധികൾ രണ്ടുപേരുണ്ട്. അനുമോദനം ഏറ്റുവാങ്ങുന്ന ഞങ്ങളുടെ കൊച്ചു ഡോക്ടർ. ISO 9001:2015 എന്ന ഈ സർട്ടിഫിക്കേഷന് നമുക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ജനുവരി മാസത്തിൽ കിട്ടി. അപ്പോൾ ഒരു വളരെ കാലമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പോലീസ് സ്റ്റേഷനിൽ ISO certification കിട്ടണമെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകളും അതിന്റെ പ്രയത്നങ്ങളും എത്ര വലുതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു ലാബ് എന്ന നിലയുമ്പോൾ അതിന്റെ അളവുകോലുകൾ, അതിന്റെ ഒരു പോലീസ് സ്റ്റേഷനിലെ ഇൻഫ്രാസ്ട്രക്ചറും പൊതുജനങ്ങൾക്ക് കിട്ടുന്ന സർവീസുമൊക്കെ, സിറ്റിസൺ സർവീസുമൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഒരു ലബോറട്ടറിയെ സംബന്ധിച്ചോളം ഇവിടുത്തെ സർവീസ് ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവൻ നിർണയിക്കുന്നതിൽ തന്നെ പ്രധാന പങ്ക് വഹിക്കുന്ന സർവീസാണ്.
അപ്പോൾ ഇവിടെ എത്ര ക്വാളിറ്റി നമുക്കറിയാം, പല ലാബുകളിലും വലിയ ബോർഡുകളൊക്കെയുള്ള ഒരുപാട് ലാബുകളിലും റിസൾട്ട് മറ്റ് പല സ്ഥലത്തുനിന്നുമാണ് വരുന്നത്. സാമ്പിളുകൾ ശേഖരിച്ച് അയച്ച് DDRC എന്ന് പറഞ്ഞ ഏജൻസിയാണ് ഏറ്റവും കൂടുതൽ സാമ്പിൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയി റിസൾട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് പരിശോധന നടത്തി റിസൾട്ട് കിട്ടുന്നു എന്ന് പറയുന്നത് ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. വളരെ വലിയ കാര്യമെന്ന് പറഞ്ഞാൽ അത് ഡിസ്കൗണ്ട് റേറ്റിലാണ്. ഞാനും ഇവിടെ വന്ന് ഒരു ഫുൾ ചെക്കപ്പ് തന്നെ നടത്തിയായിരുന്നു, സൗജന്യ നിരക്കിൽ. അപ്പോൾ ആ ഒരു സർവീസ് നമുക്കിവിടെ ലഭ്യമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നൽകുന്ന ഈ സേവനം വളരെ വലുതാണ്. അതിനോടൊപ്പം തന്നെ ഈ സേവനത്തിൻ്റെ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയെ മുൻനിർത്തി ഇന്ന് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള മെഷീനറികൾ ഉപയോഗിച്ച്, ഇപ്പോൾ പറഞ്ഞല്ലോ, റിപ്പോർട്ട് മാനുവലായിട്ടല്ല, ഒരു ടെക്നീഷ്യൻ്റെ കഴിവ് ഓരോ മനുഷ്യനിലും സ്കിൽഡ് ലേബറാണ്. അത് ഓരോ മനുഷ്യനെ അപേക്ഷിച്ച് അത് വ്യത്യസ്തമായിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു മെഷീൻ തന്നെ ഇത് ജനറേറ്റ് ചെയ്യുമ്പോൾ അത് എപ്പോഴും അതിനൊരു സ്റ്റാൻഡേർഡൈസ് ചെയ്തായിരിക്കും വരുന്നത്. അത് കൃത്യത കൂടുതലുണ്ടായിരിക്കും. ആ രീതിയിൽ നമ്മൾ ഈ നൂല് നൂൽക്കുന്നതും മെഷീനിൽ വരുന്നതുമായ തുണി വ്യത്യാസം വരുമെന്ന് പറഞ്ഞ പോലെ ഇത് ആ മെഷീൻ തന്നെ ജനറേറ്റ് ചെയ്യുന്ന സെൽഫ് ജനറേറ്റിംഗ് റിസൾട്ടിന് കൃത്യത കൂടുതലുണ്ടാകും. അപ്പോൾ ഈ ISOയുടെ ഈ സർട്ടിഫിക്കറ്റ് ഞാൻ ഏറ്റുവാങ്ങി കുഞ്ഞുമോൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉത്തരവാദിത്വം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ലാബിൻ്റെ. കാരണം ഈ ക്വാളിറ്റി, ഈ നൽകുന്ന സർവീസിന് നൽകുന്ന ക്വാളിറ്റി ഇനിയും ഇതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാനാകാൻ ആശംസിക്കേണ്ട ആവശ്യമില്ല, കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതിലേക്കുള്ള നിങ്ങളുടെ ഒരു ആദ്യത്തെ ചുവടുവയ്പ്പായിട്ട് ഈ ISO 9001:2015 എന്ന് പറയുന്ന ഈ അംഗീകാരത്തിന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ ഇന്ന് ഇവിടെ യദുകൃഷ്ണൻ MBBSന് അഡ്മിഷൻ കിട്ടി ഇവിടുന്ന് പോവുകയാണ്. വരുന്ന കൊച്ചുകുട്ടികൾക്കൊക്കെ, ഇനി വരുന്ന പഠിക്കുന്ന തലമുറകൾക്കൊക്കെ മാതൃകയാകട്ടെ. നിങ്ങൾക്ക് സ്വന്തമായ ഒരു ലാബ് ഇവിടെ ഉള്ളതുപോലെ സ്വന്തമായിട്ടൊരു ഡോക്ടറും കൂടി വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഓക്കെ, കാശിനൊക്കെ ഒരുപാട് ആവശ്യമുള്ളേ.
നമ്മുടെ നാട് അംഗീകരിക്കും. അതാണ് നമ്മുടെ നാടിന്റെ രീതി. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് പഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തിന്റെ ോടൊപ്പം പഞ്ചായത്തും ഉണ്ടാവും എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാടിനു വേണ്ടി സമർപ്പിച്ച കുഞ്ഞുമോന്റെ ഈ ISOയുടെ അംഗീകാരത്തിനും ഈ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി പിന്നെ ഇവിടെ വന്ന് ഇതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും, അതുപോലെ തന്നെ ISOയുടെ സെക്ഷനിൽ നിന്ന് എത്തിയിട്ടുള്ള അനിൽകുമാർ സാറ് ഈ ISOയുടെ പിന്നെ സർട്ടിഫിക്കറ്റ് ഇവിടെ നൽകുന്നതിന് വേണ്ടി ഇവിടെ വന്ന് ഈ ജനകീയ ലാബ് നാടിന് വേണ്ടി സമർപ്പിച്ചത് കൊണ്ടാണ് ഇവിടെ വന്നത് ചെയ്യേണ്ടി വന്നതും ഈ അംഗീകാരം നമുക്ക് കിട്ടേണ്ടി വന്നതും. രെയും ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ഓണാശംസകൾ കൂടി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഗൃഹോപകരണ വായനശാല അയൽക്കൂട്ടങ്ങളിലെ മെമ്പർമാർക്കുള്ള ഗൃഹോപകരണ വിതരണത്തിൻ്റെ ഉദ്ഘാടനം ശ്രീ രഞ്ജിത്ത് സി ആറിന് നൽകി നമ്മുടെ ബഹുമാനപ്പെട്ട ലൈസ മുഹമ്മദ് സാർ നിർവഹിക്കുന്നതാണ്. സാറൊന്ന് പിടിച്ചാൽ മതി. വിനോദ് ക്ഷണിക്കുന്നു.
നമ്മളുടെ ഈ പ്രദേശത്ത് നിന്ന് നമ്മുടെ നാട്ടുകാർ ഒരു ലാബ് നടത്താൻ അവസരം കിട്ടിയത് നമുക്ക് വളരെ ഭാഗ്യമാണ്. കാരണം നമ്മളുടെ ഈ അവസരത്തിൽ നമ്മൾക്ക് ഈ പ്രസിഡന്റിന് അംഗീകാരം ജനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ അനുമോദനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടം തൊട്ട് ചേർത്തല, ആലപ്പുഴ, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അനുമോദനങ്ങൾ നമ്മുടെ ഈ പ്രസിഡന്റിന്. അങ്ങനെ ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതി ലാബിന് സാധിക്കുന്നുള്ളതിൻ്റെ ഒറ്റ വായനശാലയുടെ പേരിലും ഈ നീതി ലാബിൻ്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മളെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.